കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ നിറയെ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ നിറച്ചതുമായ നല്ല അടിപൊളി ഒരു കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡിൻ്റെ വീഡിയോ കണ്ടാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ് തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള കസ്റ്റാർഡ് പൗഡർ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വാനില ഫ്ലേവറിലുള്ള പൗഡറാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. ഇതിൻ്റെ സ്ട്രോബെറി ഫ്ലേവറൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വാനില ഫ്ലേവറാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. നമ്മളിപ്പോൾ അര ലിറ്റർ വരുന്ന പാലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിനൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഫ്രൂട്ട് സാലഡ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഒരുമിച്ച് പാലിലേക്ക് കൊണ്ടുപോയിട്ട് ഈ പൊടി ഇടരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഓരോരോ ഭാഗത്ത് കട്ടയായിട്ട് കിടക്കും. നല്ലപോലെ നമുക്ക് മിക്സ് ആക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറച്ച് പൗഡറിലേക്ക് പാല് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനകത്ത് കട്ടയെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാവേ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ആ ഒരു കസ്റ്റാർഡ് പൗഡറിനകത്തേക്ക് പാലൊഴിച്ച് ആ ഒരു മിക്സ് നല്ലപോലെ ഒന്ന് കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അങ്ങ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഫ്രൂട്ട് സാലഡാണ്. ഇപ്പം നമുക്കിതിനെ മാറ്റി വെക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി ആ ഒരു പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മളിപ്പോൾ നമ്മുടെ പാല് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാല് നല്ലപോലെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാവേ. പഞ്ചസാരയൊക്കെ നല്ലപോലെ ഇതിനകത്തേക്കൊന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലിത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിത് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് മെയ്ഡ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. അതുകൊണ്ടാണ് നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ പഞ്ചസാര കൂടുതലായിട്ട് ചേർത്താൽ മതി കേട്ടോ. മിൽക്ക് മെയ്ഡ് വേണം നിർബന്ധമില്ല, പക്ഷെ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലിത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കുറഞ്ഞ തീയിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിനകത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു കസ്റ്റാർഡ് പൗഡർ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ചേർക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ആ ഒരു പൗഡർ ഇങ്ങനെ എന്താ പറയുക അടിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളത് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് കൈവിടാതെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു അടിയിൽ ഊറിപ്പോയിട്ട് ആ ഒരു ഭാഗം മാത്രം കട്ട പിടിക്കും. അപ്പോൾ നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് പതുക്കെ ഇങ്ങനെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു സമയത്ത് ഇതേ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ തിക്കായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിങ്ങോട്ട് മാറ്റി വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന് ഇതിനെ നമുക്കൊന്ന് ചൂടാറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലും കസ്റ്റാർഡും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു മിക്സ് നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇവിടെ വെച്ചിട്ട് ഒന്ന് തണുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതും ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു കുറച്ച് ഫ്രൂട്ട്സ് ആണ് അതിനകത്തേക്ക് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലുള്ള അളവിലും ഇഷ്ടമുള്ള അത്രയും ഫ്രൂട്ട്സുകൾ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇത് കുറച്ച് ചെറുപഴം അരിഞ്ഞതാണ്, ചെറുപഴം അരിഞ്ഞത്. ഇത് കുറച്ച് ഈന്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇത് ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഒരു ഏത്തപ്പഴം ഒരു ചെറുപഴം ആട്ടോ എടുത്തേക്കുന്നത്. ഇത് ഒരു ആപ്പിളിൻ്റെ പകുതി കട്ട് ചെയ്തത്. ഇനി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്നട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അതുപോലെ ഇത് ബദാം, പിന്നെ ഇതേ കുറച്ച് ഉണക്കമുന്തിരി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചെറി കട്ട് ചെയ്തത്. ഇനി നമുക്കിതിനകത്തേക്ക് അനാറോ അല്ലെങ്കിൽ മുന്തിരിയോ അങ്ങനെ ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകളെല്ലാം ചേർത്ത് കൊടുക്കാം. എനിക്ക് പക്ഷേ അനാർ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു അനാറ് ഇങ്ങനെ കടിക്കുമല്ലോ, അതിൻ്റെ കുരുവൊക്കെ കടിക്കുമല്ലോ. അപ്പോൾ അതെനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് അനാറ് ചേർത്ത് കൊടുക്കാറില്ല. അപ്പം നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അനാറ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കിവി, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ നട്ട്സും ഒക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്ത് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു പാലിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാൻ. പാലും കസ്റ്റാർഡും കൂടെ ചേർന്നിട്ടുള്ള മിക്സ്. അപ്പോൾ നമുക്ക് ഇതിനെല്ലാത്തിനെയും കൂടെ ഒന്ന് നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും എല്ലാം വരുന്ന രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമല്ലോ, അപ്പോൾ കാണാൻ കുറച്ച് ഭംഗിയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒരു അല്പം അനാറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും പറയുകയാണ്, നമ്മുടെ കയ്യിൽ ഉള്ളതും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സും നട്ട്സൊക്കെ നമ്മളിതിൽ ചേർത്താൽ മതി. നമുക്ക് ഉള്ള അളവിലും ഉള്ള അത്രയും നമ്പേഴ്സ് നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പുറത്തുതന്നെ വെച്ചിട്ട് നമ്മുടെ മിക്സ് വേഗത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. നമ്മളിതാണ് ആദ്യം റെഡിയാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിത് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ച് നമ്മുടെ ആ ഒരു മിക്സൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്ക് ഇത് നല്ല തണുത്ത് സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ മിക്സ് തണുത്തതും കൂടെ എടുത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ട് നല്ലപോലെ തണുപ്പിച്ചിട്ടല്ല കഴിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്രൂട്ട്സൊക്കെ ആദ്യം തന്നെ തയ്യാറാക്കിയതിന് ശേഷം ഫ്രൂട്ട്സ് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു പാലിൻ്റെ മിക്സ്, അതായത് കസ്റ്റാർഡ് പൗഡറും പാലും കൂടെയുള്ള മിക്സ് തണുത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട്, അതിൻ്റെ ചൂടാറി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതിന് ചെറിയൊരു തണുപ്പ് കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഒരു പാലിൻ്റെ മിക്സും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ഒരുപാട് തണുപ്പ് ഉണ്ടാവത്തില്ല, നമുക്ക് ഒരു ചെറിയൊരു തണുപ്പെന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. ആ രീതിയിൽ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് പോലെ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ഒരു ടൈമിൽ മാത്രം ഫ്രൂട്ട്സ് റെഡിയാക്കി എടുത്തിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കുന്ന രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മിൽക്കും കസ്റ്റാർഡും കൂടെ ചേർന്ന ആ ഒരു മിക്സ് നല്ലപോലെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ഒരു ഫ്രൂട്ട്സിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മിക്സും ആ ഒരു ഫ്രൂട്ട്സും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സും അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു എല്ലാം കൂടി ചേർത്ത് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു അരമണിക്കൂർ നേരം നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് പോവാണ്. ഇനി തണുപ്പ് വേണ്ടാന്നുള്ളവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രൂട്ട്സ് മാത്രം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷം അത് ഇതിലേക്ക് ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ അധികം തണുപ്പൊന്നും വരത്തില്ല. അപ്പോൾ നമുക്കിനി ഇതിനെ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫ്രൂട്ട് സാലഡാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നമുക്കിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴൊക്കെയാണെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായി കാണാം. അതുവരേക്കും ബൈ.